എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും ബാംഗ്ലൂർ വരെ പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ഏഴ് ട്രെയിനുകളാണ് ബാംഗ്ലൂർ എത്തിച്ചേരുന്നത്. എസ് ബി സി ആണ് ബാംഗ്ലൂരിൻ്റെ സ്റ്റേഷൻ കോഡ്. ഐലൻഡ് എക്സ്പ്രസും മൈസൂർ എക്സ്പ്രസും ഇവിടെയാണ് എത്തുന്നത്. ക്രമ നമ്പർ ഒന്നിലുള്ള തിരുവനന്തപുരം മുംബൈ എക്സ്പ്രസ് കൃഷ്ണരാജപുരത്താണ് നിർത്തുന്നത്. ക്രമ നമ്പർ മൂന്നിലെ ഹൂബ്ലി എക്സ്പ്രസ് ബനാസ്വാടി സ്റ്റേഷനിലാണ് നിർത്തുന്നത്. ഈ സ്റ്റേഷൻ ബാംഗ്ലൂരിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനും ബാംഗ്ലൂർ സിറ്റിക്ക് അടുത്ത് തന്നെയാണ്. എസ് എം ബി ബി ടെർമിനലും ബാംഗ്ലൂർ സിറ്റിക്ക് തൊട്ടടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പറയുന്ന ട്രെയിനുകളിൽ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ അത്യാവശ്യ യാത്രക്കാർ ആദ്യം കിട്ടുന്ന ട്രെയിനിൽ കയറി സേലത്ത് ഇറങ്ങുക. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് എങ്ങനെയും ബാംഗ്ലൂരിൽ എത്താം.